ഇന്ന് നമുക്ക് rava dosa തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഇതേ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് ചെറുള്ളി എടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാൻ വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. റവ കുതിരേണ്ട വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് അരച്ചെടുക്കാം. ഇനി ഇത് അരച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്, കുതിർന്ന് വന്നിട്ടുണ്ട്. നല്ലോണം അരിയൊന്നും വേണ്ട, കുറച്ചൊന്ന് അരച്ചെടുത്താൽ മതി. ഇതിലേക്ക് എടുത്തു വെച്ച ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഇത് രണ്ടോട്ടാക്കി അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് മുഴുവനായി അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് തരിയായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതേ പാത്രത്തിൽ ഈ എടുത്തു വെച്ച തേങ്ങ ഒന്ന് ചതച്ചെടുക്കാം. നല്ലോണം അരയണ്ട. ഇതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. തേങ്ങയും ജീരകവും അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനിയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ ദോശക്കല്ലിൽ നിന്ന് കിട്ടുന്നുണ്ടോ നോക്കിയാൽ മതി. കിട്ടുന്നുണ്ടെങ്കിൽ ഇനിയും വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇതാ ഇതിപ്പോൾ ഇത്ര വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാം. ദോശക്കല്ല് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ചേർക്കാം. ഇനി നമുക്ക് ചുട്ടെടുക്കാം. ഇനി ഇത് മൂടി വെക്കാം. dosa ആയോ നോക്കാം.
നല്ല പാകത്തിനുള്ള വെള്ളം ഇത്. നല്ല ദോശയായിട്ടുണ്ട്. നല്ല ടേസ്റ്റായി ഇത് കഴിക്കാനും. ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.